നടി Shari തന്നെയാണ് അൻപത് കഴിഞ്ഞിട്ടും പതിനാറിന്റെ ചുറുചുറുക്ക്. നൃത്തം ചെയ്യുന്നത് എത്ര അനായാസമായി. ഒരിക്കലും യൗവനം ചോർന്നു പോകില്ല എന്നതിന്റെ തെളിവാണ് പഴയകാല നടി ശാരിയുടെ പുത്തൻ നൃത്തച്ചുവടുകൾ. ശാരിയുടെ dance വീഡിയോ ശ്രദ്ധ നേടുന്നു. രജനീകാന്ത് അഭിനയിച്ച പടയപ്പ എന്ന സിനിമയിലെ ശ്രീനിവാസനും നിത്യശ്രീ മഹാദേവനും ചേർന്ന് ആലപിച്ച മിൻസാര കണ്ണ എന്ന ഗാനത്തിനാണ് Shari ചുവട് വെച്ചിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് നടി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ലളിതമായ സാരിയിൽ അതിസുന്ദരിയായാണ് താരം വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മിൻസാര കണ്ണ എന്ന പാട്ടിനൊപ്പം നൃത്തം ചെയ്യാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ എനിക്ക് അതിന് അവസരം ലഭിച്ചു. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും dance ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് Shari വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വലിയ ജനശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ സ്നേഹമറിയിച്ചു. സൂപ്പർ, നൈസ്, പൊളി എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള ചില കമന്റുകൾ. തുടരുക, കാണാൻ ഞങ്ങളുണ്ട് എന്നും സ്നേഹിക്കുന്ന ആരാധകർ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.